ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, നമ്മൾ കുറേ ആയല്ലേ ഇങ്ങനെ സംസാരിച്ചിട്ട്. ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗമായിട്ട് ആ ഒരു 4 എപ്പിസോഡ് വരെയൊക്കെ ഞാനിങ്ങനെ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സമയം തീരെ കിട്ടാറില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വീഡിയോ മാത്രം എടുത്തിട്ട് അങ്ങ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. അതാണ് സംഭവിക്കാറ്. അപ്പോൾ എനിക്ക് തന്നെ നല്ലൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കാത്തതുപോലെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ട് തന്നെയാണ്. ചില ആൾക്കാരൊക്കെ പറയും, നിങ്ങൾ യൂട്യൂബ് നോക്കിയിട്ടാണോ സ്റ്റിച്ചിങ് ചെയ്യുന്നത്, ഒരിക്കലും പെർഫെക്റ്റ് അല്ല, അതിൽ അവർ കറക്റ്റായിട്ട് പറയില്ല എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്. പിന്നെ നമ്മൾ പോയിട്ട് പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുമെന്ന് പറയാറുണ്ട്. പോയിട്ട് 3 വർഷം 4 വർഷം പോയിട്ടും പഠിക്കാത്ത ആൾക്കാരൊക്കെ നമുക്കറിയുന്നവരുണ്ട്. ഇതുവരെ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെക്ക് പോലും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് പഠിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊരു ഇൻട്രസ്റ്റ് വേണം. അല്ലാതെ വീട്ടുകാർ പോയി പഠിക്കുമെന്ന് പറഞ്ഞിപ്പോൾ വിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവരത് പഠിക്കില്ല. നമ്മളതിനോടൊരു ഇൻട്രസ്റ്റ്, നമ്മുടെ ഒരു മൈൻഡ് അതിലോട്ടങ്ങ് കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മെയിനായിട്ട് പറയുന്നത് യൂട്യൂബ് നോക്കി പഠിക്കുന്നവരോടാണ്. നിങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടുപോവും. ചില ആൾക്കാർ പറയും. എങ്ങനെയുള്ളവരാണെന്നറിയോ പറയുന്നത്? അവർ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരെക്കാളും കൂടുതൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടില്ല എന്ന ചിന്ത ചില ആൾക്കാർക്കുണ്ട്. പക്ഷെ നമ്മളൊന്നും അങ്ങനെയുള്ള ആൾക്കാരല്ല കേട്ടോ. നമ്മളെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം, അതിനേക്കാളും നല്ല രീതി നിങ്ങൾ ചെയ്യണം എന്ന് ചിന്തയുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ പിന്നെ ചില ആൾക്കാരെല്ലാം കണ്ടത് അതുപോലെ ചെയ്യും. അതിനോട് ഞാൻ വലിയ യോജിക്കുന്നില്ല. ഒരാളെ കണ്ടിട്ട് നമ്മളതുപോലെ അവനേക്കാളും വലിയവനാവണം എന്ന് വിചാരിച്ച് ചെയ്യില്ല. അത് വലിയൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്, അതിനിടയിൽ ഇങ്ങനെയുള്ളൊരു കാര്യം കടന്നു വന്നേ ഉള്ളൂ. അപ്പോൾ ഒരാളെ കണ്ടിട്ട് നമ്മൾ അതുപോലെ ആവണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലും നമ്മൾ അതിൽ ഫ്ലോപ്പാവും, അത് ഷുവറാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, മെയിനായിട്ട് നമ്മളൊരു സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പോവുകയാണെങ്കിൽ, നമ്മളിപ്പോൾ face to face class attend ചെയ്യുവാണെങ്കിൽ അവരെന്ത് ചെയ്യുമെന്നറിയോ, ഒരു 3 മാസത്തെ കോഴ്സായിരിക്കും. ഫീസിൻ്റെ സമയം അവർക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ടാവും. ആദ്യത്തെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യും, അതിൽ കുറച്ച് ബേസിക്കും കാര്യങ്ങളും അവർ പറഞ്ഞു തരും. അത് വലിയൊരു പെർഫെക്റ്റായിട്ട് പറഞ്ഞൊന്നും തരില്ല കേട്ടോ. ഇപ്പോൾ ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ചില ആൾക്കാർ നല്ലവരുണ്ട്, എല്ലാവരും അല്ല. ഇപ്പം ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിനിടയിലാണ് ഞാൻ പഠിച്ചത്. അവർ നല്ല ടീച്ചറായിരുന്നു കേട്ടോ. എനിക്കെല്ലാ കാര്യങ്ങളും അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു ബെസ്റ്റ് സ്റ്റുഡൻ്റായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊരു സമാധാനമാണ്.
കാരണം നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നുണ്ട്. മലയാളിയല്ല, എന്നിട്ടും നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. അതല്ലാതെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ഫേസ് ടു ഫേസ് നല്ല രീതിയിൽ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് അവിടെ പോയി ഇരുന്ന് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ആദ്യം ഈ ബട്ടൺ വെക്കുന്നതും അതുപോലെ പിന്നെ ഹുക്സ് വെക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സിബ് വെക്കുന്നത്, ഇതൊക്കെ ആ ഒരു മാസത്തെ ക്ലാസ്സിൽ അങ്ങ് പറഞ്ഞു തരും. ഒരു മാസം അതിനങ്ങ് എടുക്കും, മെല്ലെ മെല്ലെ ഇങ്ങ് കൊണ്ടുപോകും. പിന്നെ കുറേ സംസാരം കാര്യങ്ങളൊക്കെ ആയി അവർ ഫ്രണ്ട്ലി ആയി. പിന്നെ നമുക്ക് അവരോട് ഒന്നും ചോദിച്ച് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരു സ്റ്റുഡൻറ്റ് ഒരു ടീച്ചർ എന്ന ഒരു രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കെല്ലാം പഠിക്കാൻ പറ്റും. നമ്മളവിടെ എന്ത് ചെയ്യും, അവിടെയും കൊണ്ടുപോയി ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമുക്കൊന്നും പഠിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ടാമത്തെ ഫീസ് വരും. ഒരു മാസം പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു പോയി. ഈ ബേസിക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചപ്പോൾ ഒരു മാസം കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ മാസം ഞാൻ പറഞ്ഞില്ല, പെട്ടെന്നങ്ങ് 2 മന്തായി, അപ്പോൾ അതിൻ്റെ ഫീസൊന്ന് അടച്ചേക്ക് എന്ന് പറയും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, അടയ്ക്കും. പക്ഷെ അവരവിടെ ഒരു കുരുട്ടുബുദ്ധി പ്രയോഗിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? അത് ഞാൻ പറയാം. ഈ രണ്ടാമത്തെ ക്ലാസ്സിലും അവർ പാൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും. എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ സൽവാർ, ടോപ്പ് കാര്യങ്ങളൊന്നും പഠിപ്പിക്കില്ല. അപ്പോൾ ചില ആൾക്കാരെന്ത് ചെയ്യും, പകുതിയിൽ വെച്ചിട്ട് ക്ലാസ് സ്റ്റോപ്പ് ചെയ്തിട്ട് പോവും. എങ്ങനെ പോവും? ടോപ്പൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർ പോവും, സ്റ്റോപ്പ് ചെയ്തിട്ട് പോവും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ കണ്ടുപിടിച്ച ഐഡിയ ആണ് ടോപ്പൊക്കെ പഠിപ്പിക്കുന്നത് അവസാനത്തെ ക്ലാസ്സിൽ, മൂന്നാമത്തെ മാസം. അപ്പോൾ അങ്ങനെ അതെ, അങ്ങനെയുണ്ട് കേട്ടോ. അത് നമുക്ക് മനസ്സിലായി. അങ്ങനെയുള്ള ക്ലാസ്സുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി ചിലയിടത്തൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോഴവർ പറയും, ഞാനൊക്കെ പൈസ കൊടുത്തിട്ട് പഠിച്ചത് വെറുതെയാണ്, കാരണം അവരവസാനം ഇങ്ങനെ ചെയ്യുന്നു. ഏത് മൂന്നാമത്തെ മാസം മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും. അങ്ങനെയാകുമ്പോൾ 3 മാസത്തെ കോഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും, ഇവർക്ക് പേയ്മെൻറ്റും കിട്ടും. ആ സെക്കൻഡ് മന്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നും പഠിപ്പിക്കില്ല. നൈറ്റിയുടെ സിപ്പ് വെക്കുന്നതും അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, പഠിപ്പിച്ച് ഇങ്ങനെ മെല്ലെ അങ്ങ് രണ്ടാമത്തെ മാസം കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ യൂട്യൂബിൽ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ ഓരോരുത്തരുടെ വീഡിയോസ് അവിടെ അങ്ങ് കിടക്കും. നമുക്ക് ആ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് പോയി നോക്കാം. അവർക്ക് വ്യൂസ് കിട്ടുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം അവർ ഇത്രയും പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നില്ലേ. യൂട്യൂബേഴ്സ് നല്ല നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന നല്ലോണം ആൾക്കാരുണ്ട്. പക്ഷെ അവർ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഇപ്പോൾ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമ്മൾ ഇത് എന്താ പറയുക, ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നല്ല ടീച്ചേഴ്സും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ പഠിച്ച ക്ലാസ് നല്ല ക്ലാസ്സാണ് കേട്ടോ. അവർ മലയാളിയല്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്ക് പെർഫെക്റ്റായിട്ട് പറഞ്ഞു തരും. ഞാനിപ്പോൾ അടുത്തിട്ടാണ് പഠിച്ചത്, എനിക്കറിയാമെല്ലാം, പക്ഷേ എനിക്ക് കുറച്ച് അതിൻ്റെ ബേസിക്കും കാര്യങ്ങളും അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്.
പക്ഷേ പിന്നെ ഞാൻ പഠിക്കാറൊന്നും മുമ്പ് പോയിട്ടില്ല. പക്ഷെ എനിക്കെല്ലാം അത്യാവശ്യം അറിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ബേസിലാണ് ഞാനിവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. പക്ഷെ നല്ല ടീച്ചറാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നു. മലയാളിയല്ല, ഹിന്ദിയാണ് സംസാരിക്കുക. അപ്പോൾ അതുപോലെയാണ്. അപ്പം നമ്മൾ വെറുതെ പൈസ മുടക്കിയിട്ട് പോയിട്ട് പഠിച്ചിട്ടൊരു കാര്യമില്ല. നമ്മുടെ മൈൻഡിനകത്തൊന്നും സേവ് ആവുന്നില്ലെങ്കിൽ ഒന്നുമില്ല, ഒരു കാര്യമില്ല. മറ്റുള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പോയിട്ട് കാര്യമില്ല. വെറുതെ ആ പൈസ കളയാതെ നിങ്ങളൊന്നുകിൽ ഇതുപോലെ യൂട്യൂബ് നോക്കി പഠിക്കുക. യൂട്യൂബ് നോക്കി പഠിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യുക, നിങ്ങൾ അവരുടെ വീഡിയോ നോക്കി തന്നെ പഠിക്കുക. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആ ചാനലിനെ ഇല്ലാതാക്കാൻ കൂടി ശ്രമിക്കരുത് കേട്ടോ. കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോസ് തന്നെ കുറേ ആൾക്കാർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അവരങ്ങനെ കാണുകയാണ്. പക്ഷേ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കൊരു വ്യൂസോ കാര്യങ്ങളും കിട്ടണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു കാര്യവും എന്താ പറയുക, നിങ്ങളെവിടെയും എത്തത്തില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് ഒരു ചെറിയൊരു സപ്പോർട്ട്, മീൻസ് ഇപ്പം എനിക്കൊന്നും സമയം ഉണ്ടായിട്ടൊന്നുമല്ല, ചെറിയ കുഞ്ഞുണ്ട്, മക്കളുണ്ട്, സ്കൂൾ എക്സാം കാര്യങ്ങളെല്ലാം, ഇതുകൂടാതെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ടും ഞാൻ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഡയറക്റ്റ് യൂട്യൂബ് പോയിട്ട് തന്നെ കാണാം. ഞാനൊരു അഹങ്കാരം പറയുന്നതല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഒരു ഗുണവും കിട്ടിക്കൂടാ എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ ഡൗൺലോഡ് ചെയ്ത് വെച്ച് അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ കാണരുത്. നിങ്ങൾ കാണുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ വീഡിയോ നോക്കി തന്നെ കാണുക, ഡൗൺലോഡ് ചെയ്യാതെ. പിന്നീട് നിങ്ങൾ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം കാണുമ്പോൾ വീഡിയോ കാണുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനൽ കുറച്ചും കൂടി നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. അല്ലാതെ നമുക്ക് വ്യൂസ് ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിന് വ്യൂസ് ഇല്ലെങ്കിൽ ചാനൽ വീണ്ടും താഴോട്ട് പോകും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരിക്കലും വീഡിയോ ചെയ്യില്ല, ഇങ്ങനെയുള്ള വീഡിയോസ് സ്റ്റോപ്പ് ചെയ്യും. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതുപോലെ മുടങ്ങാതെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് കിട്ടാനുള്ളത് കിട്ടും. ഇത് ലൈക്ക് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഷെയർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ദോഷവും വരാനില്ല. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുക. ഓക്കെ. പിന്നെ ഇന്നലെ ഞാൻ സൽവാറിൻ്റെ ഒരു ടോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു ഫേക്ക് ID എന്നാണെന്ന് തോന്നുന്നു കമൻറ്റ് വന്നത്. എനിക്ക് തോന്നുന്നു റഹീമ PC എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ID നിന്നാണ് കേട്ടോ. അവർ പറഞ്ഞു എൻ്റെ സ്ലിറ്റ് പെർഫെക്റ്റ് ആയില്ല. പിന്നെ അതിനേക്കാളും പെർഫെക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പെർഫെക്റ്റ് ആയിട്ടാണ് സ്ലിറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എവിടെയോ എന്തോ പറഞ്ഞു ചെരിഞ്ഞു എന്നൊക്കെ. പക്ഷെ ഒരിക്കലും ചെരിഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഓക്കെ. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ യൂട്യൂബ് നോക്കി തന്നെ എന്താ പറയുക സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഷുവറായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല ഐഡിയാസ് വരും, അത് ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ആദ്യത്തെ ക്ലാസ് മുതൽ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അതുപോലെ തന്നെ ഇനി കണ്ടുകൊണ്ട് പോവുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ ഞാൻ പഫ് സ്ലീവിന്റെ പഫായിട്ടുള്ള സ്ലീവ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ നാളെ ഷുവറായിട്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോയിട്ട് പഠിക്കുന്നില്ലെങ്കിൽ പഠിക്കേണ്ട, നിങ്ങൾ യൂട്യൂബ് നോക്കി തന്നെ പഠിക്കുക. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്. എൻ്റെ ചാനൽ നോക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മറ്റുള്ള നല്ല നല്ല ചാനൽസ് ഉണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് ക്യാഷൊന്നും മുടക്കാതെ ആദ്യം പഠിച്ച് നോക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്ത് നോക്കുക. ക്യാഷൊന്നും ഇല്ലാത്തവരാണെങ്കിൽ വെറുതെ പോയിട്ട് അവരെ നന്നാക്കിയിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഇതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാ നാളെ നിങ്ങൾ ഈ വീഡിയോ ലൈക്കും ഷെയറും കൂടി ചെയ്യണം. നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അങ്ങനെ കാണുവാണെങ്കിൽ ഇൻഷാ അല്ലാ നാളെ ഞാൻ പഫ് സ്ലീവ് ഓക്കെ അതിൻ്റെ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 61-ാമത്തെ ക്ലാസ് വേണോ അത് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.